ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. 2025 ഫെബ്രുവരി 4 ചൊവ്വാഴ്ച രഥസപ്തമിയാണ്. എന്താണ് രഥസപ്തമി? സൂര്യഭഗവാന്റെ ജന്മനാളാണ് രഥസപ്തമി. സൂര്യഭഗവാൻ തന്റെ 7 കുതിരകളെ പൂട്ടിയ തേരിൽ ഉത്തരായനത്തിലേക്ക് സഞ്ചരിക്കുന്ന ദിവസവും കൂടിയാണ് രഥസപ്തമി. സൂര്യഭഗവാന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഊർജദായകനാണ് ഭഗവാൻ. സൂര്യൻ ഇല്ലാത്ത ഒരവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈ ലോകം മുഴുവൻ നിശ്ചലമാകും. ചെടികൾ വളരണമെങ്കിൽ, മനുഷ്യർക്കും മൃഗങ്ങൾക്കും ജീവിക്കണമെങ്കിൽ, ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കണമെങ്കിൽ ഒക്കെ സൂര്യഭഗവാന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഊർജദായകനാണ് സൂര്യഭഗവാൻ. ഇന്നേ ദിവസം, അതായത് ഫെബ്രുവരി 4-ാം തീയതി ചൊവ്വാഴ്ച ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. എന്തിനാണ് ഇന്നേ ദിവസം വ്രതമെടുക്കുന്നത്? നമുക്ക് നല്ല ബുദ്ധിയുണ്ടാകാൻ, നല്ല സമ്പത്തുണ്ടാകാൻ, പ്രശസ്തി ഉണ്ടാകാൻ, നേതൃഗുണമുണ്ടാകാൻ, ബുദ്ധിയുണ്ടാകാൻ, ഊർജം, നല്ല ആരോഗ്യമുണ്ടാകാൻ, ചുറുചുറുക്കുണ്ടാകാൻ, നല്ല ശക്തി ഉണ്ടാകാൻ, ജ്ഞാനമുണ്ടാകാൻ, അതുകൂടാതെ രോഗദുരിതങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതിന്, ഇതിനൊക്കെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഭഗവാൻ 7 കുതിരകളെ പൂട്ടിയ തേരിലാണ് സഞ്ചരിക്കുന്നത്. ഭഗവാന്റെ സാരഥിയാണ് അരുണൻ. അരുണന്റെ കയ്യിലാണ് ഈ 7 കുതിരകളുടെയും കടിഞ്ഞാൺ. ഈ 7 കുതിരകളെ 7 ആഴ്ചകളായി സൂചിപ്പിക്കുന്നുണ്ട്. സൂര്യന്റെ 7 കിരണങ്ങളായി സൂചിപ്പിക്കുന്നുണ്ട്. 7 നിറങ്ങൾ, സപ്തവർണ്ണങ്ങൾ, ആ നിറങ്ങളായി സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്റെ പ്രധാനപ്പെട്ട 7 ചക്രങ്ങളായി സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിൽ ഈ 7 കുതിരകളെ സൂചിപ്പിക്കുന്നു. അവസാനത്തെ കുതിര മനസ്സാണ്, മനുഷ്യന്റെ മനസ്സാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം നിയന്ത്രണം എവിടെയാണ്? അരുണന്റെ കൈകളിലാണ്.
അങ്ങനെ 7 കുതിരകളെ പൂട്ടിയ രഥത്തിൽ സൂര്യഭഗവാൻ ഉത്തരായനത്തിലേക്ക് സഞ്ചരിക്കുന്ന ദിവസം കൂടിയാണ് രഥസപ്തമി ദിവസം. സൂര്യക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വളരെ വിശേഷപ്പെട്ട പൂജകൾ നടക്കാറുണ്ട്. അതുകൂടാതെ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വളരെ വളരെ വിശേഷമാണ് രഥസപ്തമി. പ്രത്യേകിച്ച് തിരുപ്പതി വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ രഥസപ്തമി വളരെ വിശേഷമായിട്ടാണ് കൊണ്ടാടുന്നത്. കർഷകർ ഈ ദിവസം സൂര്യഭഗവാനെ പൂജിക്കാറുണ്ട്. കാരണം അവർക്ക് നല്ല വിളകൾ ലഭിക്കുന്നതിന് സൂര്യഭഗവാന്റെ അപാരമായ കടാക്ഷം ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഈ ദിവസത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് എന്ന് പറയുന്നത് സ്നാനമാണ്. അരുണോദയത്തിന് മുമ്പ് സ്നാനം ചെയ്യണം എന്നാണ് പറയുന്നത്. ഈ സ്നാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പുണ്യനദികളിൽ സ്നാനം ചെയ്യുന്നത് വളരെ വളരെ ഉത്തമമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ പുണ്യനദികളിലൊന്നും പോയി സ്നാനം ചെയ്യാൻ സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർ ഒരു നിശ്ചിത സമയം പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് സ്നാനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. സ്നാനം ചെയ്യാൻ അനുയോജ്യമായ സമയമെന്ന് പറയുന്നത് കേരളത്തിൽ രാവിലെ 5:05 മുതൽ 6:43 വരെയുള്ള സമയമാണ്. ഈ സമയത്ത് സ്നാനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. നമ്മൾ എങ്ങനെയാണ് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്? സൂര്യഭഗവാന് പൊങ്കാല അർപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. നമ്മൾ രാവിലെ സാധാരണ പൊങ്കാല ഇടുന്നത് പോലെ തന്നെ സൂര്യന് അഭിമുഖമായി നിന്നുകൊണ്ട്, അതായത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നുകൊണ്ട് പുതിയ മൺകലത്തിൽ വീട്ടിൽ മുറ്റത്ത് അടുപ്പ് കൂട്ടി നമുക്ക് പൊങ്കാല സമർപ്പിക്കാം. പാൽപ്പായസം ഉണ്ടാക്കി സമർപ്പിക്കാം, അതല്ലെങ്കിൽ ശർക്കര പായസം ഉണ്ടാക്കി സമർപ്പിക്കാം. എന്താണോ നമ്മുടെ സൗകര്യം അതനുസരിച്ചിട്ട് ചെയ്യാം. പാൽപ്പായസമാണ് ഒന്നും കൂടെ ഉത്തമം. ഇനി അതിന് സാധിക്കാത്ത ആളുകൾ കാണും. അവരെന്താണ് ചെയ്യേണ്ടത്? അവർ തലേദിവസം തന്നെ അടുക്കളയെല്ലാം നന്നായി വൃത്തിയാക്കി പുതിയ ഒരു പാത്രം മേടിച്ചിട്ട് ഗ്യാസൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മുടെ അടുക്കളയിൽ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഗ്യാസ് കിഴക്കോട്ട് തിരിച്ചു വെച്ചിട്ട് കതക് ജനലൊക്കെ തുറന്ന് ഇട്ട് സൂര്യപ്രകാശം നമ്മൾ ചെയ്യുന്ന ആ പൊങ്കാലയിലേക്ക് അടിക്കത്തക്ക രീതിയിൽ നമുക്ക് സമർപ്പിക്കാം. അങ്ങനെയും ചെയ്യാം. ഇനി അതിനും സാധിക്കുന്നില്ല, അങ്ങനെ സൂര്യപ്രകാശം ഒന്നും അടുക്കളയിലേക്ക് അടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ശുദ്ധമായിട്ട് പായസം ഉണ്ടാക്കി അത് നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവന്നിട്ട് സൂര്യഭഗവാനെ സമർപ്പിക്കുന്നതായി നമ്മൾ പ്രാർത്ഥിച്ച് ചെയ്യാം. എല്ലാം നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ചെയ്യുക. ഏത് സാഹചര്യത്തിലായാലും നമ്മൾ ഭഗവാനെ ഓർത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം.
വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ ഭാഗം, അതായത് മേടക്കൂറിൽ ജനിച്ച ആളുകൾ, അവരുടെ ദശാനാഥൻ സൂര്യനാണ്. അതുകൊണ്ട് തന്നെ സൂര്യഭഗവാനെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഇനി എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 24 മണിക്കൂർ ഉപവസിക്കാം, അതല്ലെങ്കിൽ 12 മണിക്കൂർ ഉപവസിക്കാം. അപ്പം രാവിലെ മുതൽ സന്ധ്യയ്ക്ക് സൂര്യാസ്തമയം കഴിയുന്നിടം വരെ നമുക്ക് ഉപവസിക്കാം. പാലും പഴങ്ങളും കഴിച്ചിരിക്കാം, ശുദ്ധമായ ആഹാരം കഴിച്ച് നമുക്കിരിക്കാം. അതല്ല ഒരിക്കലുണ്ട് വേണമെങ്കിലും നമുക്കിരിക്കാം. നമ്മളുടെ ഒരു രീതിക്കനുസരിച്ചിട്ട് വ്രതത്തെ ക്രമീകരിക്കുക. എങ്ങനെയാണോ നമുക്ക് സാധിക്കുന്നത് അതനുസരിച്ചിട്ട് ചെയ്യുക. പക്ഷേ നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. ഉള്ളി, വെളുത്തുള്ളി അങ്ങനെ തുടങ്ങിയ രജസ സ്വഭാവങ്ങളുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. 12 മണിക്കൂർ വ്രതമെടുക്കുന്ന ആളുകൾ സന്ധ്യയ്ക്ക് പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മുടെ വ്രതം അവസാനിപ്പിക്കുക. അതല്ല 24 മണിക്കൂറും വ്രതമെടുക്കുന്നവർ പിറ്റേ ദിവസം രാവിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മുടെ വ്രതം അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് സൂര്യജയന്തി ദിവസം നമ്മൾ പ്രധാനമായിട്ടും ഓർക്കേണ്ടത്. ഇനി വ്രതകഥയുണ്ട്. വ്രതകഥ നിർബന്ധമായിട്ടും നമ്മൾ കേൾക്കണം. വ്രതകഥ അന്നേ ദിവസം കേൾക്കണമെന്നാണ് പറയുന്നത്. അന്നേ ദിവസം കേട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ അതിന് പൂർണ്ണമായ ഫലസിദ്ധി കൈവരൂ എന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ വ്രതകഥ വായിച്ചാലും മതി. എങ്ങനെയാണോ നമ്മുടെ സൗകര്യം അതനുസരിച്ചിട്ട് ചെയ്യുക. ധാരാളം കഥകൾ രഥസപ്തമിയുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഒന്ന് രണ്ട് കഥകൾ നമുക്കിവിടെ പറയാം. കാമ്പോജ് എന്ന ഒരു സാമ്രാജ്യമുണ്ടായിരുന്നു. ആ സാമ്രാജ്യത്തിൽ യശോവർമ്മ എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഈ രാജാവ് വളരെയധികം ധർമ്മിഷ്ഠനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു പുത്രനുണ്ടായില്ല. അങ്ങനെ അദ്ദേഹം വളരെ കാലം ധാരാളം യജ്ഞങ്ങളൊക്കെ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും വ്രതങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഒരു പുത്രൻ ഉണ്ടാകുന്നു. പക്ഷേ ഈ പുത്രൻ ഒരു രോഗിയായിരുന്നു. അപ്പോൾ എന്താ ചെയ്യുക? ഇത്രയും പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ കുഞ്ഞ് രോഗിയായി. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായി രാജാവിനെ, വളരെ വിഷമമായി. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എന്തു ചെയ്യും എന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് ഒരു സന്യാസി എത്തിച്ചേരുകയും സന്യാസിയോട് ഈ രാജാവ് തൻ്റെ വിഷമങ്ങൾ പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഈ സന്യാസി ഈ രാജാവിൻ്റെ വിഷമാവസ്ഥ കണ്ടപ്പോൾ തൻ്റെ മകൻ്റെ രോഗം ഭേദമാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രഥസപ്തമി പൂജ ചെയ്യുന്നതിനായിട്ടും വ്രതമെടുക്കുന്നതിനായിട്ടും ഉപദേശിക്കുന്നു. അങ്ങനെ രാജാവ് രഥസപ്തമി പൂജകളൊക്കെ ചെയ്യുന്നു, വ്രതമെടുക്കുന്നു, ഈ സന്യാസി പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിനുശേഷം ഈ രാജാവിൻ്റെ ഈ പുത്രൻ്റെ രോഗം ഭേദമാകുന്നു എന്നാണ് കഥ പറയുന്നത്. അതുപോലെ മറ്റൊരു കഥ പറയുന്നുണ്ട്. അത് ദുർവാസാവ് മഹർഷിയുമായി ബന്ധപ്പെട്ടതാണ്. ദുർവാസാവ് മഹർഷി ഒരിക്കൽ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായിട്ട് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പുത്രനായ ശംഭൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ശംഭൻ വളരെ ആരോഗ്യമുള്ള ആളായിരുന്നു. ദുർവാസാവ് മഹർഷി ഒരു വലിയ തപസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നത്. അപ്പം വളരെ ക്ഷീണിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ദുർവാസാവ് മഹർഷിയുടെ ശരീരം ഇരുന്നത്. അപ്പോൾ ശംഭൻ എന്ത് ചെയ്യുന്നു?
ഈ മുനിയുടെ വളരെ ദുർബലമായ ആ ശരീരം കണ്ടിട്ട് ശംഭൻ ചിരിക്കുകയാണ്, എന്നിട്ട് കളിയാക്കുന്നു. അത് കണ്ടപ്പോൾ ദുർവാസാവ് മഹർഷിക്ക് വളരെയധികം കോപമുണ്ടാവുകയും ശംഭനെ ശപിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ശംഭനെ ശപിക്കുന്നത്? ശംഭനൊരു കുഷ്ഠരോഗിയായി തീരട്ടെ എന്നാണ് ശപിച്ചത്. അങ്ങനെ ദുർവാസാവ് മഹർഷിയുടെ ശാപത്തിന്റെ ഫലമായി ശംഭനൊരു കുഷ്ഠരോഗിയായി തീരുന്നു. അങ്ങനെ ശംഭന് ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്യുന്നു, പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. ഏറ്റവും അവസാനം ശംഭൻ എന്തു ചെയ്യുന്നു? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ തന്നെ അഭയം പ്രാപിക്കുന്നു. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പറഞ്ഞു കൊടുക്കുന്നത് സൂര്യദേവനെ പ്രാർത്ഥിക്കാനായിട്ട്. അങ്ങനെ സൂര്യദേവനെ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് ശംഭന് തന്റെ രോഗം മാറിയത് എന്നും വ്രതകഥ പറയുന്നു. ഈ രണ്ട് കഥകളാണ് പ്രധാനമായിട്ടും രഥസപ്തമിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കേണ്ടത്. വളരെ വളരെ വിശേഷമാണ് നമ്മുടെ രോഗങ്ങളൊക്കെ മാറുന്നതിന്. നമുക്കറിയാലോ സൂര്യപ്രകാശത്തിന് എന്തോരം ശക്തി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത്. ഇനി രഥസപ്തമി ദിവസം സൂര്യഭഗവാനെ എങ്ങനെ പൂജിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിരാവിലെ സ്നാനം ചെയ്യുക, സൂര്യഗായത്രി മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുക, സൂര്യ നമസ്കാരം ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ സൂര്യ നമസ്കാരം ചെയ്യുക. ഇനി പൂജകൾ ചെയ്യേണ്ടുന്ന വിധം നമ്മൾ ഒരു തട്ടത്തിൽ, നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പൂജ തട്ടമുണ്ടല്ലോ, അങ്ങനെ ഒരു തട്ടത്തിൽ നമ്മൾ ഒരു മൊന്തയിൽ, നമ്മളൊരു കലശം പോലത്തെ മൊന്തയുണ്ടല്ലോ, അതല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ, എങ്ങനെയാണോ ശുദ്ധമായ ഒരു പാത്രത്തിൽ ജലമെടുക്കുക. അതിനുശേഷം അത് ആ തട്ടത്തിനകത്തേക്ക് വെക്കുക. ഈ തട്ടത്തിനകത്ത് കുറച്ച് പൂക്കളും കൂടെ എടുത്ത് വെക്കുക. പ്രത്യേകിച്ച് ചുമന്ന നിറത്തിലുള്ള പൂക്കളാണെങ്കിൽ വളരെ വളരെ വിശേഷമാണ്. അതുപോലെ ചന്ദനത്തിരി അതൊക്കെ കത്തിച്ചു വെക്കുക. ഒരു കുഞ്ഞു വിളക്കും കൂടെ കത്തിച്ചു വെക്കുക. എന്നിട്ട് ഈ തട്ടവുമായി നമ്മൾ കുളിച്ച് ശുദ്ധമായി നമ്മൾ നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങുക. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് ഈ ജലം സൂര്യഭഗവാന് അഭിഷേകം ചെയ്യുന്നതായി സങ്കല്പിച്ചുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സൂര്യഭഗവാനെ നോക്കി ഈ ജലം മുകളിൽ നിന്നും താഴേക്ക് നമ്മൾ ഒഴിക്കുക. അതിനുശേഷം പൂക്കൾ ഭഗവാന് സമർപ്പിക്കുന്നതായി ചിന്തിച്ചുകൊണ്ട് പൂക്കളും നമ്മൾ ഭഗവാന് സമർപ്പിക്കുക. അതിനുശേഷം ഭഗവാന് ആരതി ചെയ്യുക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സൂര്യഭഗവാനെ അന്നേ ദിവസം പ്രാർത്ഥിക്കേണ്ടത്. ചുവന്ന നിറത്തിലുള്ള പൂക്കൾ കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. നമ്മുടെ അടുത്ത് സൂര്യക്ഷേത്രങ്ങളുണ്ടെങ്കിൽ സൂര്യക്ഷേത്ര ദർശനം നടത്തുക. അതല്ലെങ്കിൽ വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തിയാലും മതി. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. നമുക്ക് നല്ല ക്ഷീണമുണ്ട്, എപ്പോഴും നമുക്ക് ക്ഷീണമാണ്, നമ്മുടെ ക്ഷീണമൊന്നും മാറുന്നില്ല, എല്ലാ ജോലികളും ചെയ്യാനും നമുക്ക് അലസതയാണ്, പഠിക്കാൻ അലസതയാണ്, ജോലി ചെയ്യാൻ അലസതയാണ്, ജോലിക്ക് പോകാൻ അലസതയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. ചില രോഗങ്ങൾ കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ രോഗം മാറ്റണമെന്ന് നിശ്ചയിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. സമ്പത്ത് പ്രദാനം ചെയ്യും ഭഗവാൻ എന്നാണ് പറയുന്നത് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ. അതുപോലെ പ്രശസ്തി, നേതൃഗുണം, ഇതിനൊക്കെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ വിശേഷമാണ് എന്നാണ് പറയുന്നത്.
ഞാൻ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു നാമം ഇവിടെ എഴുതി കാണിക്കാം. ഇപ്രകാരമാണ് ആ നാമം: ബ്രഹ്മസ്വരൂപമുദയേ മധ്യാഹ്നേതു മഹേശ്വരം സായം കാലേ സദാ വിഷ്ണു ത്രിമൂർത്തിശ്ച ദിവാകരഃ. സർവദോഷങ്ങളും മാറ്റുന്ന സൂര്യഭഗവാന്റെ വളരെ വിശിഷ്ടമായ ഒരു മന്ത്രമാണിത്. ഈ നാമം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. 7 തവണ ഈ നാമം നമുക്ക് രാവിലെ ജപിക്കാവുന്നതാണ്. രാവിലെയും വൈകുന്നേരവും ജപിക്കാം. എങ്കിലും രാവിലെ ജപിക്കുന്നതിനാണ് കൂടുതൽ ഫലസിദ്ധി കൈവരുന്നതായി കണ്ടിട്ടുള്ളത്. അപ്പം ഇപ്രകാരമൊക്കെയാണ് സാധാരണയായി ചെയ്യേണ്ടത്. രഥസപ്തമി ദിവസം ഉപവസിച്ച് വ്രതം എടുത്തു കഴിഞ്ഞാൽ 7 ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത 7 തരം പാപങ്ങൾ നശിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്രതം എടുക്കാൻ സാധിക്കാത്തവർ പോലും അന്നേ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുക, സൂര്യഭഗവാനെ ഓർക്കുക, സൂര്യഭഗവാന് ജന്മദിനാശംസകൾ നേരുക. ഇക്കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭഗവാന് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്, നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് പായസങ്ങൾ ഉണ്ടാക്കി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. പൊങ്കാലയിടാൻ സാധിക്കുന്നവരൊക്കെ പൊങ്കാലയിടുക. നമ്മുടെ അടുക്കളയിൽ ശുദ്ധമായി നമുക്ക് പൊങ്കാലയിടാം. ജനലൊക്കെ തുറന്നിട്ടിട്ട്, വാതിലൊക്കെ തുറന്നിട്ടിട്ട് സൂര്യകിരണങ്ങൾ നമ്മുടെ അടുക്കളയിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് പൊങ്കാലയിടാം. അതിന് സാധിക്കാത്തവർ നമ്മുടെ അടുക്കളയിൽ ശുദ്ധമായി നമ്മൾ പായസം ഉണ്ടാക്കിയതിന് ശേഷം അത് ഒന്നുകിൽ പൂജാമുറിയിൽ വെച്ച് നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ അത് നമ്മളെ പുറത്തെടുത്ത് വെച്ചിട്ട് സൂര്യഭഗവാനെ ഒന്ന് കാണിച്ച് ഭഗവാൻ അത് സമർപ്പിക്കുന്നത് പോലെ അങ്ങനെ ചെയ്താലും മതി. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഭഗവാനെ ഓർത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് വളരെ വളരെ അത്യാവശ്യമായുള്ളത്. കാരണം ഭഗവാനില്ലെങ്കിൽ നമ്മളാരും ഇല്ല. ഊർജദായകനാണ് ഭഗവാൻ. പ്രത്യേകിച്ച് ഈ മേടക്കൂറിൽ ജനിച്ച ആളുകൾ നിത്യവും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കണം. കാരണം അവരുടെ ദശാനാഥൻ ആരാണ്? സൂര്യഭഗവാനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും മാറ്റുന്നതിന് സൂര്യഭഗവാന് അപാരമായ ശക്തിവിശേഷമുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ തിരുപ്പതിയിൽ പോയ വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം. അതുപോലെ പൂജ ചെയ്യാനായി നമ്മൾ പുറത്തേക്ക് ആ തട്ടവും വിളക്കുമൊക്കെയായി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു കയ്യിൽ നമുക്ക് തട്ടം പിടിച്ചുകൊണ്ട് നമ്മൾക്ക് ജലം ഭഗവാന് സമർപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ചെറിയ സ്റ്റൂള്, വളരെ ശുദ്ധമായൊരു സ്റ്റൂളോ അതല്ലെങ്കിൽ ഒരു ചെറിയ പലകയോ ഒക്കെ എടുത്ത് അവിടെ വെച്ചിട്ട് ഈ തട്ടം താഴെ വെച്ചിട്ട് ആ സ്റ്റൂളിൽ വെച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് സമർപ്പിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. ഒരു പഴവും കൂടൊക്കെ ആ തട്ടത്തിൽ വെച്ചിരിക്കുകയാണെങ്കിൽ അതും വളരെ വിശേഷമാണ്. കാരണം ഭഗവാന് എന്തെങ്കിലും ഒരു നൈവേദ്യം സമർപ്പിക്കുന്നത് പോലെ നമുക്ക് ചിന്തിക്കാം. എന്നിട്ട് നമ്മൾ ആരതി ഉഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. അതിൽ ചെറിയ വിളക്ക് എന്നുദ്ദേശിച്ചത് ഒരു ചെറിയ മൺചിരാത് അല്ലെങ്കിൽ വളരെ ചെറിയ ഒരു വിളക്ക്. കാരണം ആരതി ഒഴിയുമ്പോൾ ഇത് മറിഞ്ഞു പോകരുത്. അപ്പം അതനുസരിച്ചിട്ടുള്ള ഒരു വിളക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. മൺചിരാതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം നമുക്ക് 3 തവണ നമ്മളിങ്ങനെ ആരതി ഒഴിയുമ്പോൾ വലിയ വിളക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ മറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും സൂര്യജയന്തി ദിവസം നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാവരും പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.